ചരിത്ര നേട്ടവുമായി 100-ന്റെ നിറവിൽ പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് ഹൈസ്കൂൾ. ഏഴാം തരത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായുള്ള USS സ്കോളർഷിപ്പ് പരീക്ഷ എഴുതിയ 27 വിദ്യാർത്ഥികളിൽ 18 പേർക്കും സ്കോളർഷിപ്പിന് അർഹത നേടി ഒരിക്കൽ കൂടി സ്കൂൾ വിജയത്തിന്റെ പൊൻതിളക്കം കരസ്ഥമാക്കി. ഈ വിജയത്തിളക്കം നേടിയെടുത്ത വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മാനേജ്മെന്റിനു വേണ്ടി മൗണ്ട് തബോർ ദയറ സെക്രട്ടറി ഫാദർ ഫിലിപ്പ് മാത്യു അഭിനന്ദിച്ചു.
27 കുട്ടികളാണ് എക്സാം എഴുതിയത്. ഞാൻ ഇവരോട് ചോദിച്ചു, എത്ര കുട്ടികൾക്ക് കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, 17 കുട്ടികൾക്ക് കിട്ടാനാണ് സാധ്യത എന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ വേറൊരു സ്കൂളിലേക്കുള്ള യാത്രയിൽ എന്നെ അധ്യാപകർ വിളിച്ച് പറഞ്ഞു, 17 എന്ന് പറഞ്ഞെങ്കിലും 18 ഞങ്ങൾ പൂർത്തീകരിച്ചു എന്ന ഒരു വലിയ സന്തോഷ വാർത്തയാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അതിൽ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകർ, അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷമാണ് സെന്റ് സ്റ്റീഫൻ സ്കൂളിനെ സംബന്ധിച്ച് നമ്മളിന്ന് ആഗ്രഹിച്ചതും അതുപോലെ ലഭിച്ചതും. 2025 USS പരീക്ഷയിൽ 27 കുട്ടികളെ നമ്മൾ പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്തു. അതിൽ 18 കുട്ടികൾ വിജയിച്ചു. 67% വിജയമാണ് പുനലൂർ സബ് ജില്ലയിൽ USSന് ഏറ്റവും കൂടുതൽ വിജയ ശതമാനം ലഭിച്ച വിദ്യാലയം എന്നുള്ള ആ ഒരു ബഹുമതി കൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്.
വിജയത്തിനായി അക്ഷീണം പരിശ്രമിച്ച അധ്യാപകരായ ബേസിൽ, ലിബി, ലിഞ്ചു, ഗ്രീഷ്മ, വിനു, വർഷ എന്നിവരെ ആദരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സ്ലീബ വർഗീസ്, മൗണ്ട് തബോർ ദയറ ഗവേണിംഗ് ബോഡി അംഗം father Subin Varghese, staff secretary sister Shiny എന്നിവർ സംസാരിച്ചു.
രാത്രി വരെ ഇരുന്ന് പഠിച്ച് കഷ്ടപ്പെട്ട് ടീച്ചേഴ്സാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. പിന്നെ വീട്ടിൽ നിന്ന് പേരൻസും അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഇപ്പം USS കിട്ടി.
പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഈ ഒരു മൊമെന്റ് വാക്കുകൾ കൊണ്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നതല്ല. It's a emotion beyond words. ഈ ഒരു വിജയം ഒരിക്കലും ഞങ്ങൾ വിദ്യാർത്ഥികളുടെ മാത്രമല്ല, ഞങ്ങൾക്ക് വേണ്ടി ഊണും ഉറക്കവും ത്യജിച്ച് ഞങ്ങളെ നയിച്ച ഞങ്ങളുടെ അധ്യാപകരുടെ ഒരു നേട്ടവും കൂടിയാണ്.
News bureau, Pathanapuram.